ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അകാല നരയെ ഇല്ലാതാക്കാനും മുടി നല്ല പോലെ കട്ട കറുപ്പായിട്ട് വളരാനും അതുപോലെ തന്നെ കൊഴിച്ചിലൊക്കെ മാറി താരനൊക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ്. നമുക്കിത് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ടിപ്സാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉണക്കനെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും ഏത് കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറിക്കിട്ടാനും താരൻ മാറിക്കിട്ടാനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു നെല്ലിക്ക എന്ന് പറഞ്ഞാൽ. ഇതേപോലെ തന്നെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒന്നാണ് കരിഞ്ജീരകം. അപ്പോൾ ഞാനിവിടെ കരിഞ്ജീരകം ഏതാണ്ട് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ ഒരു നെല്ലിക്കയും അതുപോലെ കരിഞ്ജീരകമൊക്കെ നല്ല പോലെ വെന്ത് കിട്ടുന്നത് വരെ നമുക്കിത് തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അത് ഇതുപോലെ തിളച്ച് വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കളറൊക്കെ ഇതുപോലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. നല്ല കറുപ്പായിട്ട് വരും ഇത്. Naracha Mudi karuppavan അതുപോലെ മുടി നന്നായിട്ട് വളരാനൊക്കെ വേണ്ടിയിട്ട് നെല്ലിക്ക കൊണ്ടുള്ള ഹെയർ ഓയിൽ വളരെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ കണ്ടു നോക്കുക. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു നെല്ലിക്കയും കരിഞ്ചീരകമൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, അരിച്ച് മാറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് ഒരൊറ്റ സാധനം കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അത് തൈരാണ്. അപ്പോൾ ഈ ഒരു തൈരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഈ ഒരു നെല്ലിക്കയുടെ ഈ ഒരു വെള്ളം നല്ല പോലെ തണുത്തതിന് ശേഷം വേണം തൈര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ തൈരും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന ഈ ഒരു മിക്സ് നമ്മൾ മുടിയിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ ഡാമേജസും ഇല്ലാതാവും. അതുപോലെ താരനും കൊഴിച്ചിലൊക്കെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മുടിയിലിട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് മുടിയിലും തലയോട്ടിയിലൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് വെക്കുക. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് മുടിയിൽ വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. നോർമൽ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ടിപ്സാണ്. ഇതിങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ മുടി നല്ല പോലെ കട്ട കറുപ്പായിട്ട് വരികയും ചെയ്യും. അതുപോലെ കൊഴിച്ചിലും താരനെല്ലാം മാറിക്കിട്ടും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അത് എല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.